ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായ ധ്യാനയോഗത്തിലെ എട്ടാമത്തെ ശ്ലോകത്തെ ആണ് നമ്മൾ പറഞ്ഞത്. ആ എട്ടാമത്തെ ശ്ലോകത്തിൽ ജ്ഞാനവിജ്ഞാനാദികളിലൂടെ ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള തലങ്ങളിലൂടെ ലഭിക്കുന്ന അറിവ്, ആ അറിവുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അചഞ്ചലമായിട്ടുള്ള മനസ്സോടുകൂടി ഇളക്കമില്ലാത്തവനായിട്ട് ഇന്ദ്രിയ വിജയം നേടിക്കൊണ്ട്
അവിടെ ഇംഗ്ലീഷൊക്കെ
അങ്ങനെ നിൽക്കുന്ന, അങ്ങനെ നിലകൊള്ളുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സർവം ബ്രഹ്മമയമാണ്. മൺകട്ടയും സ്വർണവും ഇതിലൊന്നും ഭേദവ്യത്യാസങ്ങളൊന്നും കാണാനില്ല. സർവതും ഈശ്വരീയമാണ്. വെളുത്തവനെന്നോ കറുത്തവനെന്നോ കാശില്ലാത്തവനെന്നോ കാശുള്ളവനെന്നോ കാറുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ വീടുള്ളവനോ ഇല്ലാത്തവനെന്നോ സമ്പത്തുള്ളവനോ ഇല്ലാത്തവനോ എന്ന് ഇങ്ങനെ ഒന്നിലും വ്യത്യാസം കാണുന്നില്ല. എല്ലാ പേരെയും ചീത്ത പറയുന്നവനെ കണ്ടാലും നമസ്കരിക്കുന്നവനെ കണ്ടാലും
അവിടെ ഈ മറ്റേ മൂന്നാർ
ഇത്തരത്തിലുള്ള പരമമായ അറിവിനെ സ്വാംശീകരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ വ്യത്യാസമൊന്നുമില്ല. എല്ലാ പേരിലും ഈശ്വരനെ കാണുന്നു. പട്ടിയിലും
മറ്റേ
പട്ടിയെ തിന്നുന്ന ചണ്ടാലനിലും അങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ കാണുന്ന ഒരവസ്ഥ.
വരണ്ട പുല്ലും
അങ്ങനെയുള്ള ആളുകളെയാണ് യോഗി അല്ലെങ്കിൽ യുക്തൻ അല്ലെങ്കിൽ യോഗാരൂഢൻ എന്നൊക്കെ പറയുന്നത് എന്നാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ കണ്ടത്.
അവിടുത്തെ ആൾക്കാർ
ഇവിടെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ തുടർച്ചയെന്നോളം തന്നെയാണ് പറയുന്നത്. സുഹൃന്മിത്രാരുദാസീന മധ്യസ്ഥദ്വേഷ്യബന്ധുഷു സാധുഷ്വപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ.
ആൾക്കാരെ
സുഹൃൻ മിത്രാരുദാസീന,
സൂക്ഷിക്കാൻ
സുഹൃത്തായാലും മിത്രമായാലും ശത്രുവായാലും മിത്രം അരി ഉദാസീനൻ, മിത്രം ശത്രു ഉദാസീനൻ.
1000 രൂപ വെച്ചായിരുന്നു. 5000 രൂപ വെച്ചായിരുന്നു. വാരി എറിയുക.
അപ്പോൾ സുഹൃത്തിലായാലും സുഹൃത്തിലും മിത്രത്തിലും ശത്രുവിലും ഉദാസീനനിലും
അവിടെ ക്യാമ്പിലില്ലേ?
മധ്യസ്ഥ ദ്വേഷ്യബന്ധുഷു, മധ്യസ്ഥനിലും ദ്വേഷ്യനിലും ബന്ധുവിലും സാധുഷു അപി സജ്ജനങ്ങളിലും സാധുക്കളിലും പാപേഷു ച പാപികളിലും വലിയ കൊടിയ പാപം ചെയ്യുന്ന ആളുകളിലും സമബുദ്ധി സമബുദ്ധിയുള്ളവൻ, ഇതിനെ ഇവരെയൊക്കെ സമത്വത്തോടുകൂടി ദർശിക്കുന്നവൻ വിശിഷ്യതേ വിശിഷ്ടനാകുന്നു, ശ്രേഷ്ഠനാകുന്നു, മഹാത്മാവാകുന്നു.
അവിടെ ആൾ കുറച്ചുണ്ടല്ലേ? പുള്ളിക്കാരൻ ചോറ് നല്ല ടേസ്റ്റാണ്.
അവിടെ വലിപ്പം ചെറുപ്പമൊന്നുമില്ല, വലിപ്പച്ചെറുപ്പമൊന്നുമില്ല.
നല്ല ചോറ് കഴിക്കണം.
എല്ലാ പേരെയും ഒരു വിശിഷ്ടനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, മഹാത്മാവിനെ സംബന്ധിച്ചിടത്തോളം, യോഗിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ യോഗാരൂഢനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യത്യസ്തതകളൊന്നും തന്നെ ഇല്ല, വലിപ്പച്ചെറുപ്പമില്ല.
ടേസ്റ്റ്. നെയ്ച്ചോറ് പോലെ കഴിക്കണം.
സുഹൃത്തായാലും മിത്രമായാലും ശത്രുവായാലും
പുള്ളിക്കാരൻ കുറേ
അവിടെ തുല്യമായിട്ടുള്ള ഇതേ ഉള്ളൂ. ആരിലും പ്രത്യേകിച്ച് സ്നേഹവുമില്ല, പ്രത്യേകിച്ച് ദേഷ്യവുമില്ല.
ഏയ് അവൻ
എല്ലാത്തിലും ഈശ്വരനെ ദർശിച്ചുകൊണ്ട്
നല്ല മീനെണ്ണ ഒഴിച്ച മീൻ
സർവം ബ്രഹ്മമയം,
മീനെണ്ണയിൽ വറുത്ത
സർവം ബ്രഹ്മമയം എല്ലാത്തിലും. അപ്പോൾ ചോദിക്കും,
തിമിംഗലം ഫ്രൈ.
ഈ ശത്രുവിലും മിത്രത്തിലും പ്രത്യേകിച്ച് വ്യത്യാസമില്ല എന്ന് പറയുമ്പോൾ ഇതിനെയെല്ലാം ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നോക്കിക്കാണേണ്ടത്.
ഫുഡ്. അയച്ചു.
ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ ഒരു കഥയുണ്ട്.
അയച്ചു.
ഒരു ഗുരുവുണ്ടായിരുന്നു. ആ ഗുരുവിന് കുറച്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു. ആ ശിഷ്യന്മാരെ ഗുരു ഉപദേശിച്ചു, സർവം ബ്രഹ്മമയം, എല്ലാം ബ്രഹ്മമാണ്, ഒന്നും മാറ്റി നിർത്തപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ വിഭജിച്ച് അത് ഇത് അങ്ങനെ ഇങ്ങനെ ഇത്യാദിയുള്ള ആ ഭേദത്തോടുകൂടി വ്യത്യാസങ്ങളോടുകൂടി കാണേണ്ട കാര്യമില്ല. എല്ലാത്തിലും ഈശ്വരനാണ്, എല്ലാം ഈശ്വരനാണ്, സർവം ബ്രഹ്മമയമാണ്. എല്ലാത്തിനെയും സമത്വത്തോടുകൂടി നാം ദർശിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഗുരു ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുക്കുകയാണ്. അങ്ങനെ ഉപദേശം സ്വീകരിച്ചതിന് ശേഷം ഒരു ശിഷ്യൻ ഇങ്ങനെ കാട്ടിലൂടെ വിറക് ശേഖരിക്കുവാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരാന ഇങ്ങനെ വരുവാണ്.
വേണ്ട.
അപ്പോൾ ആന
ഇനി ഇനി
വരുന്ന സമയത്ത് ആനയുടെ മേളിലിരിക്കുന്നു ആനക്കാരൻ.
എല്ലാ
ആനക്കാരൻ വിളിച്ചു പറയുകയാണ്,
അതെ.
ആന നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടല്ല ആന വരുന്നത്, എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല,
രാത്രി ഒഴിവാക്കിയിട്ട് പോലെ
ആന വലിയ അപകടകരമായിട്ടുള്ള അവസ്ഥയിലാണ് ആന വരുന്നത്, അതുകൊണ്ട് വഴിയിൽ നിൽക്കുന്നവർ മാറിക്കോളൂ എന്ന് ആനക്കാരൻ വിളിച്ചു പറയുകയാണ്.
കുറേ
അപ്പോൾ ശിഷ്യൻ ഗുരു പറഞ്ഞ ഉപദേശം ഓർത്തു, സർവം ബ്രഹ്മമയമാണ്, അപ്പോൾ ഞാനും ബ്രഹ്മമാണ്, ആനയും ബ്രഹ്മമാണ്.
ഇനി നാളെ രാവിലെ 9 എന്തിന് വെറുതെ?
അങ്ങനെയാണെങ്കിൽ ഞാനായ ബ്രഹ്മം ആനയായ ബ്രഹ്മത്തെ എന്തിന് ഭയക്കുന്നു
ഓ, എന്തേലും ആദ്യം
എന്നൊരു ചോദ്യം ആ ശിഷ്യൻ്റെ ഉള്ളിലിങ്ങനെ വന്നു.
മതി.
ഉടനെ തന്നെ ആന കലശലായിട്ടുള്ള
ബാക്കി എത്ര രൂപ?
വേഗതയിൽ ആന വന്ന് ആ ശിഷ്യനെ കാലിലേ തൂക്കി ദൂരെ എറിഞ്ഞു. ശിഷ്യൻ വൈദ്യശാലയിലായി.
ശരി.
ഗുരു ശിഷ്യനെ കാണുവാൻ വേണ്ടി വരികയാണ്. ഗുരു ശിഷ്യനെ കാണുവാൻ വേണ്ടി വരുന്ന സമയത്ത് ശിഷ്യൻ ചോദിച്ചു, അല്ലയോ മഹാത്മാവേ, അല്ലയോ മഹാഗുരു, അങ്ങ് സർവം ബ്രഹ്മമയമെന്ന് എന്നെ പഠിപ്പിച്ചില്ലേ? ഒന്നിലും ഭേദവ്യത്യാസങ്ങൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? അങ്ങയുടെ വാക്കുകളെ ശിരസാ വഹിച്ചുകൊണ്ടല്ലേ ആ ആന വന്ന സമയത്ത് ഓടിമാറാതെ അവിടെ നിന്നത്? അത് നിമിത്തമല്ലേ അപകടമുണ്ടായത്? അപ്പോൾ ഗുരു വളരെ സ്നേഹത്തോടു കൂടി ചോദിച്ചു, തീർച്ചയായും നീ ബ്രഹ്മമാണ്, ആനയും ബ്രഹ്മമാണ്. പക്ഷേ നീ മറ്റൊരു ബ്രഹ്മത്തെ കണ്ടില്ല, മറ്റൊരു ബ്രഹ്മത്തിൻ്റെ വാക്കുകൾ കേട്ടില്ല. ആനക്കാരനാകുന്ന ബ്രഹ്മം, ആ ബ്രഹ്മം വിളിച്ചു പറഞ്ഞില്ലേ ഓടി മാറിക്കോ, ആന അപകടകരമായിട്ടുള്ള അവസ്ഥയിലാണ് വരുന്നത് എന്ന്. അതെന്തുകൊണ്ട് നീ കേൾക്കാൻ തയ്യാറായില്ല? ഇതുപോലെ നമ്മൾ ഈ തത്വത്തെ ദർശിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തത്വത്തെ മനസ്സിലാക്കുന്ന സമയത്ത് സാഹചര്യങ്ങളെ കൂടെ അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള വ്യവസ്ഥിതിയെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കൂടെ കണക്കിലെടുത്തുകൊണ്ട് വേണം ഈ തത്വങ്ങളെയെല്ലാം ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമായ അവസ്ഥയിലേക്ക് വരുത്തേണ്ടത്. കേവലം അന്ധമായിട്ടുള്ള രീതിയിൽ തത്വത്തെ സ്വാംശീകരിക്കുക, ആശ്രയിക്കുക, അതിനെ ഉപയോഗിക്കുക എന്നുള്ളതല്ല. സാഹചര്യങ്ങളെ കൂടെ നമ്മൾ നോക്കണം. അതിനെയാണ് ശ്രുതം എന്ന് പറയണത്. ശ്രുതം, ജീവിതത്തിൽ ശ്രുതം വേണം എന്ന് പറയണത് നമ്മൾ ഏതൊരു കാര്യങ്ങളെയും നമ്മൾ ഏതൊരു സാഹചര്യങ്ങളിലും എത്തപ്പെടുന്ന സമയത്ത് തീർച്ചയായിട്ടും സാഹചര്യങ്ങളുടെ അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഫ്ലെക്സിബിളായിട്ട് വിചാര വിവേകത്തോടുകൂടി പ്രവർത്തിക്കുവാൻ സാധിക്കണം. അല്ലാതെ ഇരുമ്പ് ഉലക്ക വിഴുങ്ങിയവൻ എന്ന് പറയുന്നത് പോലെ ഞാൻ പഠിച്ചത് ഇതാണ്, അതിനനുസരിച്ചേ ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞാൽ പറ്റില്ല. നീന്തൽ അറിയാത്തവൻ വെള്ളത്തിലിറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ നീന്തൽ പഠിക്കുവാൻ തയ്യാറാവണം. ഇപ്പോൾ സാഹചര്യം എനിക്ക് ഇതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സാഹചര്യത്തിന് വിരുദ്ധമായിട്ട് നമ്മൾ പെരുമാറുമ്പോൾ നമ്മൾക്ക് ലഭിച്ച അറിവ് അവിടെ അറിവ് കേടായി മാറുന്നൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് തത്വങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് സാഹചര്യം കൂടെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. അപ്പോൾ മിത്രവും ശത്രുവും ഒന്നുപോലെ, മിത്രത്തിനും ശത്രുവിനോടും മിത്രത്തിനോടും ഒന്നുപോലെ പെരുമാറണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുപോലെ അല്ല. പക്ഷേ ആത്യന്തികമായി ഒന്നാണ്, അടിസ്ഥാനപരമായി ഒന്നാണ് എന്നാണ്. ചെയ്തികളെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഒരാളിൻ്റെ പ്രവൃത്തിയെ അടിസ്ഥാനപ്പെടുത്തി നോക്കിയാൽ അത് വ്യത്യസ്തത കാണണം. പക്ഷേ ആ ശത്രുവിലും ഒരു ഈശ്വരീയമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ആ ശത്രുവിനെ മിത്രമാക്കുന്ന വിധത്തിലാക്കി തീർക്കുവാൻ സാധിക്കണം. അതാണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെ അസുരന്മാരെ നിഗ്രഹിക്കുന്നു അല്ലേ, ശ്രീരാമ ലക്ഷ്മണന്മാരെയൊക്കെ കൊണ്ടുപോയിട്ട് അസുര നിഗ്രഹം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു അസുരനെ നിഗ്രഹിക്കുമ്പോഴും അവസാനം അയാളെ നിഗ്രഹിച്ചതിന് ശേഷം അയാൾക്ക് വരം കൊടുക്കുന്ന അല്ലെങ്കിൽ അനുഗ്രഹിക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അറിവില്ലായ്മ കൊണ്ട് അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളെ അവരിലുള്ള ശത്രുക്കളെ, അസുരന്മാരെ, അവരുടെ ഉള്ളിലുള്ള മാനസിക അവസ്ഥയാവുന്ന അസുരന്മാരെ നിഗ്രഹിച്ചുകൊണ്ട് അവരെ നന്മയുടെ പഥത്തിലേക്ക് അറിവിലൂടെ നയിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോഴേ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അവരെ മിത്രമാക്കി മാറ്റാൻ സാധിക്കും. അതിന് വലിയ പ്രഭാവം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും ശത്രുവിലും മിത്രത്തിലും ഉദാസീനിലും മധ്യസ്ഥനിലും ദേഷ്യനിലും ബന്ധുവിലും സജ്ജനങ്ങളിലും പാപികളിലുമൊക്കെ സമബുദ്ധിയോടുകൂടി കാണുന്ന ആളുകളെ ഏറ്റവും വിശിഷ്ടനായി പറയപ്പെടുന്നു, വിശിഷ്ടനാണ് എന്ന് കണക്കാക്കപ്പെടുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.